ഏഴായിരത്തിലധികം സ്ക്വയർ ഫീറ്റ് നാനോ വൈറ്റ് ചെയ്തിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ മിനാർ ഗ്രൂപ്പിലെ നമ്മുടെ ഷമീർ ഭായിയുടെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എല്ലാവരും ചോദിക്കാറുണ്ട് നാനോ വൈറ്റ് എവിടെ യൂസ് ചെയ്യാം, എങ്ങനെ യൂസ് ചെയ്യാമെന്ന്. ഒരു വീട്ടിൽ മൊത്തം നാനോ വൈറ്റ് യൂസ് ചെയ്തിട്ടുള്ള ഒരു സൈറ്റാണിത്. നമുക്ക് കാണാം. അകത്തളം പോലെ തന്നെ നമ്മളെ മിറ്റവും മനോഹരമായി കാണാൻ വേണ്ടി ഈ വീടിന്റെ ലാൻഡ്സ്കേപ്പിൽ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് ഗ്രാനൈറ്റിൽ തന്നെ ഫ്ലെയിംഡ് ചെയ്തിട്ടുള്ള പീസുകൾ കട്ട് ചെയ്ത് വർക്ക് ചെയ്തിരിക്കുകയാണ്. വളരെ വൃത്തിയായിട്ട് നമ്മളെ നമ്മളെ വീടിന്റെ ഉൾഭാഗം എങ്ങനെ കിടക്കുന്നോ അതേപോലെ തന്നെ നമ്മളെ മിറ്റവും വളരെ വൃത്തിയിൽ കിടക്കാൻ നമുക്കിത് വളരെ അനുയോജ്യമാണ്. നമ്മുടെ ഈ വീടിന്റെ സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ടുള്ളത് ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റായ വോൾഗ ബ്ലൂ ആണ്. ഈ വോൾഗ ബ്ലൂ ഗ്രാനൈറ്റിനെ നമ്മൾ നാനോ വൈറ്റ് ഫ്ലോറിങ്ങിന് ഫുള്ളായിട്ട് ഒരു ബോർഡർ വർക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ലൈറ്റും ഡാർക്കും ഫീൽ ചെയ്യുന്ന ഒരു ഫീലാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് മുന്നെയാണ് നമ്മുടെ ഓണിക്സ് ഈ വീട്ടിലേക്കുള്ള മുഴുവൻ മെറ്റീരിയൽ സപ്ലൈ ചെയ്തിട്ട് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ നാനോ വൈറ്റ് ലേ ചെയ്ത ഈ ഫ്ലോറിങ്ങിന് മൂന്ന് വർഷം കാലപ്പഴക്കമുണ്ട്. യാതൊരുവിധ കംപ്ലൈൻറ്റുകളോ ഒരു ബുദ്ധിമുട്ടുകളോ ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. സിറ്റ് ഔട്ടിനോട് ചേർന്ന് കിടക്കുന്ന ഈ ഒരു ഏരിയ രണ്ട് സൈഡും ലാൻഡ്സ്കേപ്പ് ചെയ്ത് കാണാൻ നല്ല മനോഹരമായ ഒരു ഏരിയ തന്നെയാണിത്. ഇതിലും ഇവിടെയും നമ്മൾ രണ്ട് സൈഡിലും ഇമ്പോർട്ടഡ് ഗ്രാനൈറ്റായ വോൾഗ ബ്ലൂ ആണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. ബാക്കി ഫ്രണ്ട് സെൻറ്ററിൽ മൊത്തം നാനോ വൈറ്റ് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ഇതിന് മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ആ പില്ലറിൽ നാല് പില്ലർ വന്നിട്ടുണ്ട്. നമുക്ക് നാല് പില്ലറിലും ഗ്ലാഡിസ്റ്റോണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ഗ്ലാഡിസ്റ്റോണിൻ്റെ ഈ ഒരു കളറും ഈ ഒരു വൈറ്റും ആ ബോർഡറും ഈ ഒരു ഗ്രീനിഷും വരുമ്പോൾ ഈ ഏരിയ കാണാൻ വളരെ മനോഹരമാണ്. നമ്മുടെ മെയിൻ ഡോറാണിത്. ഇതിൽ വന്നിട്ടുള്ളത് ടീക്ക് വുഡിൽ നല്ല രസപരമായിട്ട് കൊത്തു വർക്ക് ചെയ്ത നല്ലൊരു ഡോറാണിത്. ഈ ഡോറുണ്ട് കയറിയ ഉടനെ തന്നെ നമ്മൾ ചെല്ലുന്നത് ഫോയറിലേക്കാണ്. വളരെ മനോഹരമായൊരു ഫോയറാണ്. പാർട്ടിഷന് വേണ്ടിയിട്ട് വുഡിൽ കളർ കോമ്പിനേഷൻ ചെയ്തിട്ടുള്ള ഒരു സി എൻ സി കട്ടിങ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഫോയർ ടേബിള് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു വാൾ ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. വളരെ രസകരമായിട്ട് തന്നെ നമ്മൾ ഫോയർ ഇവിടെ സെറ്റും ചെയ്തിട്ടുണ്ട്. ഫോയറിൽ നിന്ന് നമ്മൾ റൈറ്റിലേക്ക് കയറുന്നത് നേരെ നമ്മുടെ മെയിൻ ലിവിങ്ങിലേക്കാണ്. ഇതിൻ്റെയൊക്കെ ഫ്ലോർ നമ്മൾ ചെയ്തിട്ടുള്ളത് നാനോ വൈറ്റ് തന്നെയാണ്. നാനോ വൈറ്റിൻ്റെ ഫ്ലോറും അതിൻ്റെ കളർ തീമായിട്ടുള്ള നല്ലൊരു സോഫ, ഒരു ടേബിള്, അതുപോലെ തന്നെ ഇതിനെ വളരെയധികം മൊഞ്ചു കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളുടേതായ ഒരു വർക്കിൽ ചെയ്തിട്ടുള്ള ക്ലാഡിംഗ് സ്റ്റോണാണ് ഈ കാണുന്നത്. ലാം സ്റ്റോണിൽപ്പെട്ട വളരെ തിക്ക് കൂടിയ വളരെയധികം കാണാൻ ഭംഗി വരുന്ന ഒരു ക്ലാഡിംഗ് സ്റ്റോണാണ് ഇതിൻ്റെ വാളിൽ കൊടുത്തിട്ടുള്ളത്. അതിനെ മൊഞ്ചു കൂട്ടാനാണ് കുറച്ച് ഗ്രീനറി ചെടികളും തൊട്ടപ്പുറത്ത് ഒരു വാൾ ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സീലിംഗ് എല്ലാം നല്ല വുഡിൽ നല്ല രസകരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൻ്റെയും ഫോയറും കഴിഞ്ഞാൽ നേരെ നമ്മൾ വരുന്നത് നമ്മുടെ മെയിൻ ഹാളിലേക്കാണ്. വളരെ അട്രാക്റ്റീവായ ഒരു ഹാള് തന്നെയാണ് നമുക്ക് കാണാൻ ഇവിടെ സാധിക്കുന്നത്. നല്ല അടിപൊളി ഒരു ഷാൻലിയർ തന്നെയാണ് സെൻറ്ററിൽ കിടക്കുന്നത്. വളരെ കാണാൻ അട്രാക്ഷനുള്ള ഒരു ഷാൻലിയർ. അതുപോലെ തന്നെ ഒരു ഫാമിലി ലിവിങ്, ഫാമിലി ലിവിങ്ങും നല്ല രസകരമായ ഒരു dining table, marble top dining ടേബിളാണ് ഈ കാണുന്നത്.
ഈ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡൈനിങ്ങിൻ്റെ നേരെ വ്യൂ പോകുന്ന നല്ല വൃത്തിയുള്ള ഒരു കോട്ടിയാടിലേക്കാണ്. കോട്ടിയാടിന് വളരെയധികം പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ കോട്ടിയാടിൽ ഫുള്ള് ചെയ്തിട്ടുള്ളത് നാച്ചുറൽ സ്റ്റോണുകൾ കൊണ്ടുള്ള വർക്ക് ചെയ്ത കോട്ടിയാടാണ്. ഇപ്പോൾ നമ്മൾ ഈ കോട്ടിയാടിൻ്റെ ഓരോ ഫ്ലവർ ബെഡിൻ്റെ സൈഡും നമ്മൾ ചെയ്തിട്ടുള്ളത് ഗ്രാനൈറ്റിൽ ഹാൻഡ് ഫിനിഷ് വരുന്ന ഗ്രാനൈറ്റ്. ഈ ഗ്രാനൈറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് കട്ടിങ് വർക്കാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്ലാബിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വർക്ക് ചെയ്ത് വരുമ്പോൾ അതിനെ കാണാൻ വളരെയധികം ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ജയ്സൽമീറിൽപ്പെട്ട വീറ്റാ ഗോൾഡ് എന്നുള്ളൊരു കല്ലാണ്. നമുക്ക് ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കും ഇത് വളരെയധികം വലിയൊരു എക്സ്പെൻസീവാണ്. ഒരു മിഡിൽ എക്സ്പെൻസീവിൽ നല്ല രസകരമായി വർക്ക് ചെയ്യാൻ പറ്റിയ സ്റ്റോണാണ് ജയ്സൽമീറിൻ്റെ വീറ്റാ ഗോൾഡ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലും ഇരിക്കാനുള്ളൊരു സീറ്റ് കൊടുത്തിട്ടുണ്ട്. മഴ പെയ്യുമ്പോൾ നല്ല രസകരമായിട്ട് വെള്ളം താഴോട്ട് വരികയും അതുപോലെ തന്നെ മഴയില്ലാത്ത സമയത്ത് നല്ലൊരു എയർഫുൾ ആയിട്ട് നിൽക്കുന്ന ഒരു കോട്ടിയാടാണ് ഇത്. രണ്ട് സൈഡിലും സീറ്റ്, അതിന് തൊട്ട ബാക്കിൽ ഗ്രീനറി സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായ ഒരു കോട്ടിയാട് തന്നെയാണ്. ഡൈനിങ്ങിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു രസകരമായ ഒരു വ്യൂ ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ കിച്ചൺ കിച്ചൺ എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കിച്ചൻ്റെ കാര്യം. കാരണം നമ്മളിവിടെ കൗണ്ടർ ടോപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത് black granite. Black granite Khammam black എന്ന് പറയും, jet black, pure black granite. അതിനെ നല്ല വൃത്തിയിൽ ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് ജോയിൻ്റ് അറിയാതെ ഒറ്റ കല്ലിൽ വർക്ക് ചെയ്ത പോലെ തന്നെയാണ് ഈ ടേബിൾ എടുക്കുന്നത്. ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. ഈ ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കിടക്കുന്നത് ഒരേ സിമിലറിൽ ഫ്ലോർ വന്നിട്ട് അതിനെ നേരെ ഫോർട്ടി ഫൈവ് കട്ട് ചെയ്തിട്ട് സൈഡിലേക്ക് ഗ്രാനൈറ്റ് മടക്കിയിരിക്കുകയാണ്. ജോയിൻ്റ് എന്താണെന്ന് നമുക്കിവിടെ അറിയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ് കൗണ്ടർ ടോപ്പ് നമ്മൾ വർക്ക് ചെയ്തത് ബ്ലാക്ക് ഗ്രാനൈറ്റിൽ തന്നെയാണ്. ഈ ഗ്രാനൈറ്റ് നേരെ വന്നിങ്ങനെ എൽ ഷേപ്പിൽ ഗ്രാനൈറ്റും അതിൻ്റെ ഇവിടെ ഒരു സിങ്കും ഒരു ടാപ്പും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വാള് ഇതിൻ്റെ വാള് വളരെ മനോഹരമായ ഒരു കളറാണ്. കോട്ട ഗ്രീൻ എന്നാണ് ഈ കളറിന് പറയുക. ഫുൾ ബോഡിയിൽ വരുന്ന എയ്റ്റി ടു ഫോർട്ടി ടൈൽസിനെ കട്ട് ചെയ്തിട്ട് വി കട്ട് ചെയ്ത് വർക്ക് ചെയ്ത ഒരു വാളാണ് ഈ വാള് കാണുന്നത്. നമ്മൾ സാധാരണ ഈ ടൈല് പ്ലെയിൻ ആക്കി നമ്മൾ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്ര ഒരു ഫീൽ കിട്ടില്ല. അത് കട്ട് ചെയ്ത് വർക്ക് ചെയ്യുമ്പോഴാണ് നമുക്കൊരു ഫീൽ വരുന്നത്. നമ്മുടെ ഫസ്റ്റ് കിച്ചണിൽ നിന്ന് സെക്കൻഡ് കിച്ചണിലേക്ക് പോകുമ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്ന് പറയുന്നത് ഫ്ലോറിൽ മൊത്തം ബ്ലാക്ക് ലെതറാണ്. ആ ബ്ലാക്ക് ലെതറിനെ നമ്മളൊരു വൈറ്റ് ബോർഡർ കൊടുത്തിട്ട് ഒരു സ്ക്വയറിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട് ഒന്ന് ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ കിച്ചൺ ടോപ്പിലും അതുപോലെ തന്നെ കിച്ചൻ്റെ വാളിലും ഒരേപോലെ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് നാനോ വൈറ്റാണ്. ഈ നാനോ വൈറ്റാണ് നമ്മളിവിടെ കിച്ചൺ ടോപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ നാനോ വൈറ്റ് കിച്ചണിന് ടോപ്പ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ പല സൈറ്റിൽ നിന്നും നമുക്ക് കംപ്ലൈൻറ്റ് വരുന്നതാണ് ഈ നാനോ വൈറ്റ് ഇത്ര ലെങ്ത് ഉള്ള പീസിൽ നിന്ന് നമ്മൾ ഈ സിങ്ക് കട്ട് ചെയ്യുന്ന ഭാഗത്ത് ഈ ഇത്ര ലെങ്ത്തിൽ സിങ്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് വരുന്ന അവശേഷിക്കുന്നത് വെറും ഒന്നര ഇഞ്ച് മാത്രമാണ് ഡിഫറൻസ് ഉണ്ടാവുന്നുള്ളൂ. ഈ ഒന്നര ഇഞ്ച് ഡിഫറൻസ് ഇവിടെ വരുമ്പോൾ ഇതിൻ്റെ അടിയിലെ പാക്കിങ് കറക്റ്റ് അല്ലെങ്കിൽ പല സൈറ്റും നമ്മൾ കാണാറുണ്ട് ഈ കോർണർ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന സംഭവം കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ എപ്പോഴും നമ്മൾ ഈ കബോർഡിൻ്റെ ഇവിടെ ഒരു പാക്കിങ് കൊടുക്കണം. പാക്കിങ് കൊടുത്തില്ലെങ്കിൽ ഈ പീസ് കട്ട് ചെയ്ത് പൊട്ടി പോകാൻ ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ഇവിടെ പാക്കിങ് ചെയ്തിട്ടുള്ള വൃത്തിയിൽ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് യാതൊരു കംപ്ലൈൻറ്റും നമുക്ക് കാണാൻ സാധിക്കുന്നതല്ല. അതുപോലെ തന്നെ ഈ വാളിൽ കൊടുത്തിട്ടുള്ളത് ഈ നാനോ വൈറ്റിനെ തന്നെ നമുക്കൊരു എട്ട് ഇഞ്ച് കട്ട് ചെയ്തിട്ട് അതിനൊരു ടാപ്പർ ഒരു വി കട്ട് ചെയ്തിട്ട് അതുപോലെ തന്നെ അതിൽ അപ്പോക്സി ഗിൽറ്റഡ് അപ്പോക്സി ചെയ്തിട്ടാണ് നമ്മൾ വാള് കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ജനലിൻ്റെ ചുറ്റുഭാഗത്തും ഒരു ബോക്സ് പോലെ നാനോ വൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വൈറ്റ് കബോർഡ് തന്നെയാണ് അതിൻ്റെ ടോപ്പിലുള്ളത്. കളർ തീമായിട്ട് വളരെ മനോഹരമായിട്ട് തന്നെ ഈ കിച്ചൺ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഡൈനിങ് ഹാളിനോട് ചേർന്ന് കിടക്കുന്ന wash basin area, wash area. ഈ വാഷ് ഏരിയയിൽ നല്ല കോളറിൻ്റെ വളരെ ഭംഗിയുള്ള ലെങ്തിഫുള്ളായ ഒരു ബേസൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൗണ്ടർ ടോപ്പും അതിൻ്റെ വാളും കൊടുത്തിട്ടുള്ളത് ഇറ്റാലിയൻ മാർബിളിൽ വരുന്ന ബ്രേഷ്യ അറോറ. ബ്രേഷ്യ അറോറ എന്ന് പറയുന്ന മാർബിൾസിനെ അതിനെ കട്ട് ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ കട്ട് ചെയ്തിട്ട് ഒരു പീസിനെ ഉള്ളിലേക്കും മറ്റൊരു പീസിനെ പുറത്തേക്കും പ്രൊജക്ട് ചെയ്ത് ഒട്ടിച്ച് വെക്കുമ്പോൾ അതിനെ കാണാൻ വളരെ അട്രാക്റ്റീവായിട്ട് കിടക്കുന്നുണ്ട്. ഒരു പ്രീമിയം ഫീൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ മാർബിളുകൾ യൂസ് ചെയ്തിട്ട് വാളുകൾ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ടോയ്ലറ്റ് ഉണ്ട്, കോമൺ ടോയ്ലറ്റ്. ഇതിൽ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത് വലിയ സ്ലാബ് ടൈലിനെ നേരെ കൊടുത്തിരിക്കുകയാണ്. ചെറിയ ടൈലല്ല, ഒരു എയ്റ്റി ടു ഫോർട്ടി വരുന്ന ടൈൽ തന്നെ കുത്തനെ ചാരിയിട്ട് അങ്ങനെ വർക്ക് ചെയ്തിരിക്കുകയാണ്. അതിനെ മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കളർഫുൾ ആയിട്ട് ഒരു എഡ്ജ് വാള് വേറെ കളറിൽ ബ്ലാക്ക് ഡാഷ് സീരീസ് ടൈലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നമ്മൾ ഇനിയും വരും. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ കൂടെ കൂടുക. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.